പാമ്പ്.
എന്തല്ലേ എന്തല്ലേ?
പാമ്പ്.
പാമ്പ് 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 പാമ്പ്.
Hi guys, welcome to a പുതിയ ദിവസം.
രാവിലെ നീച്ചപ്പോ തന്നെ അയൽവാസിന്റെ പേരിൽ നിന്ന് ആകെ ഒച്ചപ്പാടും ബഹളും, പാമ്പ് പാമ്പ് പറഞ്ഞു. ചെന്നോക്കിയപ്പോൾ കുട്ടികളൊക്കെ പാടെ കൂട്ടം കൂടി നിൽക്കണേ. പാമ്പ് നോക്കത്തിന് ഇവലൊക്കെ പാടെ ഒച്ചപ്പാടുണ്ടാക്കിയാണ്. പാമ്പ് പാമ്പിന്റെ പാട്ടിനെ നിൽക്കണം. അല്ല പിന്നെ പാമ്പ് പിടിച്ചോളി ഇറങ്ങണം ഇവിടെ നിന്ന് തരുമോ? പാമ്പിനെ കാണാൻ എങ്ങനെ ഉണ്ടായെന്ന് വെച്ചപ്പോൾ ഒരുത്ത നാവ് പുറത്തേക്ക് കാണിച്ചു. ഞാൻ അത് പാമ്പിനെ വീഡിയോ എടുക്കാൻ വന്ന് കണ്ടി പീക്കിരി കുട്ടികളെ വീഡിയോ എടുക്കേണ്ട അവസ്ഥ ആയാലോ. അതിനിടെ കൂടെ ഷിബിലിനെ തോന്നി ഏതായാലും പാമ്പിനെ പിടിച്ച് കണ്ടന്റ് കിട്ടില്ല, എന്നാ പിന്നെ ഇത് വീഡിയോ എടുത്ത് കണ്ടന്റ് ഉണ്ടായി കാരണം ഓൻ തല കുത്തി നിന്ന് കാണിച്ചു. എന്റെ അമ്മയാണെങ്കിൽ അപ്പുറത്ത് മോട്ടറാക്കി ചിരിച്ചാനും മുന്നിക്കുണ്ട്. അപ്പൊ ഇതിനുണ്ട് വാപ്പ മണ്ടി പഞ്ഞങ്ങണ്ട് എന്നെ എടുക്കാൻ വേണ്ടി വരുന്നത്. എന്റെ വാപ്പാന്റെ ആക്റ്റീവിന്റെ സ്പീഡ് മാക്സിമം 60 80 ആയി പോയി. അല്ലെങ്കിൽ എന്റെ വാപ്പ 160 പിടിച്ചിന്. പോയി. സംഗതി പോയത് നമ്മളെ പുതിയ പെരീക്കാണ്. കാരണം എന്താ അറിയോ? പറഞ്ഞു തരാം. ദാ കിടക്കണ വണ്ടിയുണ്ട്. ആ വണ്ടി അരമണിക്കൂറായി നമ്മളെ കാത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉത്തമ, ഞാൻ പെരീക്ക് ഒരു ഷൂറാക്ക് ഓർഡർ ചെയ്തത്, അത് നമ്മളെ ഷൂ ഷെൽഫിന്റെ. അപ്പൊ അതുപോലെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മളെ പുതിയ പെരീക്ക് ദീ കാണുന്ന 5 സ്റ്റെപ്പുള്ള ഷൂറാക്കാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇത് വെക്കാൻ സിമ്പിൾ ആടാ. അതാണ് ഒപ്പം വെച്ച് 5 സ്ക്രൂ അടിച്ച് പരിപാടി കഴിഞ്ഞു. കണ്ട, ഒന്ന് തുറന്ന അഞ്ചെണ്ണം തുറക്കും. ഈ ഷൂസും ചെരുപ്പും പട്ടി കടിച്ചിട്ടുണ്ടോ എന്നുള്ള പേടി നമ്മൾ ദീക്കാണ് ഇട്ട് പൂട്ടിയാൽ മതി. ഇമ്മണ്ട് അതിനിടെ കൂടെ വീഡിയോകൾ വിളിച്ചാണ് കാക്കക്ക് കാണിച്ചിട്ട് പൊലിവാ. കണ്ട, ഒരു ബോറില്ല, ചുമര് ഒട്ടി കിടക്കും, അട്ടാൾ ഒട്ടി കിടക്കണ മാതിരി. ഞാൻ ഓലയും കൊണ്ട് പഴയ വീട്ടിൽ വന്ന്. കാരണം എന്താ, ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തേക്കണ ഷൂറാക്ക്. ഷൂ ഷെൽഫിന്റെ ടീമിന്റെ അടുത്ത് വാങ്ങിയത് തന്നെ വേറെ എക്സ്ട്രാ ചാർജ് ഒന്നും ഇല്ലാതെ ബലന്നെ പെരി വന്നിട്ട് ഫിറ്റ് ചെയ്തിടും. കണ്ട, 5 സ്ക്രൂ കൊണ്ട് ഷട്ടപ്പെട്ട പരിപാടി കഴിഞ്ഞു. ഇവരടുത്ത് പല പല സൈസിലുള്ള ഷൂറാക്കുകളുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ താഴെ കൊളാബ് ചെയ്ത അക്കൗണ്ടിൽ പോയി മെസ്സേജ് അയച്ചാൽ മതി. പല പല കളറുണ്ട്. ഓലെന്നെ പെരി വന്നിട്ട് ഫിറ്റ് ചെയ്തിട്ടാണ് ഓല് വെക്കോളും. അതല്ല മോനെ, നമ്മളെ വണ്ടി ഇന്നലെ ഷോറൂം കൊണ്ടിട്ട് സർവീസിന് വേണ്ടിയിട്ട്. അപ്പൊ അത് പോയി എടുക്കണ്ടേ? എത്ര ആയിരങ്ങൾ പൊട്ടിയും ചെന്ന് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇവൻ പിന്നെ ഊണിലും ഉറക്കിലൊന്നും മൂത്രച്ചും തിരിഞ്ഞാൽ പോലും മുന്നിൽ പ്രത്യക്ഷപ്പെടും. സർവീസും ഇൻഷുറൻസും സ്റ്റിയറിംഗ് ബോക്സ് അടക്കം 27,000 റുപ്യാണ് പൊട്ടി കിട്ടിയത്. ഹേയ്, റാഹത്തായി. ഇപ്പൊ മാറ്റി സ്റ്റിയറിംഗ് ബോക്സിന്റെ റാക്ക് പോലെ നമുക്ക് തിരിച്ചു തന്നു. 9,000 റുപ്യന്റെ മുതൽ. ഞാൻ വിചാരിച്ചു തൂക്കി വെച്ച ഒരു 1000 റുപ്യെങ്കിലും കിട്ടും, അവിടെ പെട്രോൾ അടിച്ചാണ്. തേങ്ങ കൊല, 220 റുപ്യ കിട്ടിയേ. പിന്നീട് നമ്മളൊരു ഫോളോവർ നമ്മളെ കാണാൻ വേണ്ടി കാത്തിട്ടുണ്ടായി. ഞാൻ ഇറങ്ങി ചെന്ന കുട്ടിനെ ഒരു ഫോട്ടോ എടുത്ത് നല്ല മുളയിനാകെ പൊലിവായി. പിന്നെ ഒരു കൂൾ ബാർ ചെന്ന് ജീരസോടിയും ഫലാഫലും തിന്നപ്പോ തന്നെ പരിപാടി.
So that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.